ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം, അതായത് നല്ല ജീരകം എടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരു നല്ല റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്കായി ഇപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിലേക്ക് കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി ചെറിയ തീയിൽ വെച്ചതിന് ശേഷം ഒരു പാൻ എടുത്തിട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു എട്ട് ഒമ്പത് വെണ്ടയ്ക്കയോളം ഉണ്ടാവും ഞാനിപ്പോൾ ഇതിലെടുത്തിട്ടുണ്ട്. ഇനി ഈ വെണ്ടയ്ക്ക നമുക്ക് ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് മൂന്ന് തക്കാളി നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിയാണ്. തക്കാളിയും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി, ഇത് വല്ലാതെ ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് പച്ചമുളകാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വേവാനായിട്ടുള്ള വെള്ളം. ഇത് ഇനി നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഉപ്പും എരിവൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെണ്ടയ്ക്കയും തക്കാളിയും എല്ലാം മസാലയൊക്കെ പിടിച്ച് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ചും കൂടെ വെള്ളം ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് നേരത്തെ അരി അരച്ച് വെച്ചിരുന്ന തേങ്ങ, ജീരകം ഇതിലേക്ക് അല്പം തൈരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരച്ച് വെച്ച തേങ്ങയിലേക്ക് നമ്മൾ രണ്ടര സ്പൂൺ നല്ല കട്ട തൈരാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തൈരൊക്കെ ഒഴിച്ച് ഇതാ തേങ്ങ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. തൈര് ഒഴിച്ചത് കാരണം അധികം തിളയ്ക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. തേങ്ങ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ചും കൂടി മിക്സി ഒന്ന് കഴുകിയിട്ട് അത്രയും മാത്രം വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരു അടിപൊളി കറി ഇവിടെ തയ്യാറാക്കി വന്നിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി, ഇത്തിരി തേങ്ങയും മാത്രം ആവശ്യമുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിലുള്ള സാ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി നോക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കടുക്, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം കൂടി വറുത്തിടുന്നുണ്ട്.
ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വറ്റൽ മുളകും കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്തിടാം ഇതിലേക്ക്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബായ്.